ആർഎസ്എസ് ഏലപ്പാറ ഖണ്ഡിലെ വിവിധ മണ്ഡലങ്ങളുടെ ആഭിമുഖ്യത്തിൽ പദസഞ്ചലനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പുളിങ്കട്ട സെന്റ് ജോർജ് ഇടവക വികാരി ഫാദർ മാത്യു ചേരുലിക്കൽ സന്ദേശം നൽകി. ഉപ്പുതറ, ചപ്പാത്ത്, അയ്യപ്പൻകോവിൽ മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് പദസഞ്ചലനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. തോണിത്തടിയിൽ നിന്നും ആരംഭിച്ച പദസഞ്ചലനം ഉപ്പുതറ ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ പുളിങ്കട്ട സെന്റ് ജോർജ് ഇടവക വികാരിയും മദ്യനിരോധന സമിതി ജില്ലാ രക്ഷാധികാരിയുമായ ഫാദർ മാത്യു ചേരൂലിക്കൽ സന്ദേശം നൽകി.
രാഷ്ട്രീയ സ്വയം സേവക സംഘത്തെക്കുറിച്ച് എന്താ സംസാരിക്കേണ്ടത് എന്ന് ഞാൻ ചെറിയൊരു നിരീക്ഷണമൊക്കെ നടത്തി. അങ്ങനെ നടത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു നിർവചനം ലഭിച്ചു. ആ നിർവചനം ഇപ്രകാരമാണ്: ഭാരതം എന്റെ മാതൃഭൂമിയാണ് എന്ന നിലപാട്, അതിനെ ലോകഗുരുവാക്കുമെന്നുള്ള കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിനു വേണ്ടി നിൽക്കുമെന്നുള്ള നിലപാട്, ആ നിലപാട് പൂർത്തിയാക്കാനുള്ള പുറപ്പാട്.
ആർഎസ്എസ് മാസികയായ കേസരിയുടെ ഈ വർഷത്തെ ആദ്യ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് തേക്കൊമ്പേൽ നിർവഹിച്ചു. വിഭാഗ് പ്രൗഢപ്രചാരക് ബി തങ്കരാജ് സന്ദേശം നൽകി. പരിപാടിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.